നമസ്കാരം. ഇന്ത്യ സഖ്യത്തെ എങ്ങനെയും തകർത്ത് തരിപ്പണമാക്കണം. അതിന് തുടക്കം മുതൽ തന്നെ തന്ത്രങ്ങൾ മെനഞ്ഞ് ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏക വ്യക്തിയായിരുന്നു Arvind Kejriwal. കാരണം BJP യേക്കാൾ ഏറെ ആവേശമാണ് കേജ്രിവാളിനുള്ളത്. ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരികിട പണികൾ കാണിച്ചിട്ടാണെങ്കിലും എങ്ങനെയും ജയിച്ചേ മതിയാവൂ എന്നതാണ് അരവിന്ദ് കേജ്രിവാളിൻ്റെ അജണ്ട. അതിനെ കോൺഗ്രസിനെ പരമാവധി ആക്രമിക്കുക എന്ന തന്ത്രമാണ് കേജ്രിവാൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
India മുന്നണിയിലെ മറ്റ് കക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ അതിൽ നിന്ന് പുറത്താക്കുകയാണ് കേജ്രിവാൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രധാന അജണ്ട. ഇതിന് ഒറ്റ മറുപടിയാണ് ഇപ്പോൾ priyanka gandhi പറഞ്ഞിരിക്കുന്നത്. അതായത് congress എവിടെയുണ്ടോ അവിടെയായിരിക്കും ഇന്ത്യ മുന്നണി. ഇന്ത്യ മുന്നണിക്കകത്തുനിന്ന് കോൺഗ്രസിനെ മാറ്റുക എന്നുള്ളത് കേജ്രിവാൾ സ്വപ്നത്തിൽ വിചാരിച്ചാൽ പോലും അത് നടക്കില്ല എന്നാണ് പ്രിയങ്ക ഇവിടെ പറയുന്നത്. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ച പഴയ യു പി എ തിരികെ കൊണ്ടുവരാനായിട്ട് അധിക സമയമൊന്നും ഇനി വേണ്ട. കാരണം ആവശ്യമില്ലാത്ത പുഴുക്കുത്തുകളെയൊക്കെ തന്നെ എടുത്ത് ദൂരെ എറിയാനായിട്ട് വളരെ കൃത്യമായി തന്നെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ, അതായത് യു പി എയുടെ മഹത്വം അത് എന്താണ് എന്നുള്ളത് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ മരണത്തോടുകൂടി ഈ രാജ്യത്തെ അതിൻ്റെ ചരിത്രം ഇപ്പോൾ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ധനകാര്യ സംബന്ധമായിട്ടുള്ള നയങ്ങൾ, നീക്കങ്ങളൊക്കെ തന്നെ, അതോടൊപ്പം തന്നെ കാലങ്ങളായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമായിരുന്നു യു പി എ സർക്കാർ എന്ന് പറയുന്നത്. അതിപ്പോൾ പ്രധാനമന്ത്രി narendramodi പോലും അംഗീകരിച്ചിരിക്കുകയാണ്. കാരണം ഈ ലോകത്ത് മുഴുവൻ സാമ്പത്തിക മാന്ദ്യം വന്നപ്പോഴും വളരെ കൃത്യമായി തന്നെ എല്ലാത്തിനും ശാശ്വതമായിട്ടുള്ള പരിഹാരമെന്നോണം രാജ്യം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ പോകാതിരിക്കാൻ വേണ്ടി ഇന്ത്യയിലെ ജനങ്ങളെ പട്ടിണിയിൽ നിന്നും, അതോടൊപ്പം തന്നെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആയിരുന്നു അതിൽ നിന്ന് പ്രധാനമായിട്ട് കരകയറ്റിയ വ്യക്തി എന്ന് പറയും. പക്ഷേ അതിൻ്റെ ഒന്നും ക്രെഡിറ്റ് വ്യക്തിപരമായിട്ട് narendramodi അടിച്ചെടുക്കുന്നത് പോലെ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് യു പി എ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ തിരിച്ചു വരിക എന്ന മിഷനോടുകൂടി ഇപ്പോൾ വീണ്ടും priyanka gandhi തന്നെ ആ പദ്ധതിക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. പ്രിയങ്കയുടെ ഈ പ്രഖ്യാപനത്തോടെ കേജ്രിവാളിൻ്റെയും മമതയുടെയും കിളി പോയിരിക്കുകയാണ്. കാരണം അധികാരത്തിനോടുള്ള ആർത്തിയാണ് ഇരുവർക്കുമുള്ളത്. അതായത് അധികാരം നിലനിർത്താൻ ഏത് രീതിയിലും, അതിപ്പോൾ അവരുടെ കൂടെ നിൽക്കുന്നവരെയും തള്ളിപ്പറയാൻ പോലും മമതയ്ക്കും കേജ്രിവാളിനും യാതൊരു മടിയുമില്ല എന്നുള്ളതാണ് സത്യം. കാരണം കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്യുമ്പോഴും കേജ്രിവാളിൻ്റെ രാഷ്ട്രീയ ഭാവിയെ ചോദ്യം ചെയ്യുമ്പോഴും അതുപോലെ അദ്ദേഹത്തിനെ ജയിലിൽ വെച്ച് വലിയ രീതിയിൽ ഉപദ്രവിക്കാനായിട്ട് തക്കം പാർത്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴെല്ലാം തന്നെ അവിടെ congress ആണ് ആ തെരുവ് യുദ്ധം അത് നടത്തിയത്. അങ്ങനെ ഒരു വലിയ പോരാട്ട സമരത്തിനൊടുവിലാണ് കേജ്രിവാളിന് ജാമ്യം പോലും ലഭിക്കുകയുണ്ടായത്. എന്നാലാകട്ടെ ഇതെല്ലാം കേജ്രിവാൾ ഇപ്പോൾ മറന്നു പോവുകയാണ്. അഭിഷേക് മനു സിംഗ്വിയാണ് കേജ്രിവാളിന് വേണ്ടിയിട്ട് വാദിച്ചത് തന്നെ. അതൊരിക്കലും നിന്ദിക്കരുതെന്ന താക്കീത് കൂടി ഇവിടെ congress കേജ്രിവാളിന് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ അപമാനിച്ചോളൂ, എന്നാൽ നിങ്ങൾ നിന്ദിക്കുമ്പോൾ നിങ്ങൾ വന്ന വഴികൾ അതേക്കുറിച്ച് നന്നായിട്ട് ഓർമ്മ വേണമെന്നും ഇവിടെ പ്രിയങ്ക സൂചിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾ രാഷ്ട്രീയത്തിൽ ചുവട് വെച്ചത് തന്നെ ഷീലാ ദീക്ഷിതിനെ ആക്രമിച്ചുകൊണ്ടായി. അവർ ജീവിച്ചിരുന്ന ഒരു കാലത്തും കേജ്രിവാളിൻ്റെ ആം ആദ്മിയുമായി ഡൽഹിയിൽ ഒരു രീതിയിലും സഖ്യമാവരുത് എന്ന് പറഞ്ഞത് എത്ര ശരിയായിരുന്നുവെന്ന് ഇപ്പോൾ വളരെ കൃത്യമായി തന്നെ അൽക്കാലാമയും അതോടൊപ്പം തന്നെ അജയ് മാക്കാനും മുതിർന്ന ഡൽഹിയിലെ congress നേതാക്കളുമൊക്കെ തന്നെ പറയുകയാണ്. കാരണം കേജ്രിവാളാകട്ടെ ഗോവയിൽ പോലും BJP ക്ക് സഹായം ചെയ്തു കൊടുത്തു. അതുപോലെ പഞ്ചാബിലാകട്ടെ തിരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള ഒരു അനുകൂല ഘടകം അത് BJP ആം ആദ്മിക്ക് വോട്ട് മറിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി സൗഹൃദ മത്സരമെന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചാബിൽ മത്സരിക്കാൻ നോക്കുകയുണ്ടായി. എന്നാൽ സംഭവിച്ചതാകട്ടെ അവിടെയെല്ലാം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ഏഴ് ലോക്സഭാ സീറ്റുകൾ congress അവിടെ തൂത്തുവാരി. അതുകൊണ്ട് തന്നെ നിങ്ങളിനി എത്രയൊക്കെ കളിച്ചാലും നിങ്ങളുടെ ആ നാടകത്തിൻ്റെ അവസാനം അത് തീർച്ചയായിട്ടും വലിയൊരു പടുക്കുഴിയിലേക്കായിരിക്കുമെന്ന് ഇവിടെ തുറന്നടിക്കുകയാണ് priyanka gandhi. അതാണ് priyanka gandhi ഇപ്പോൾ കേജ്രിവാളിന് നൽകുന്ന താക്കീതെന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.